ഹായ്, ഒരു കിച്ചൺ ടിപ്സ് നോക്കിയാലോ? ഒത്തിരി പച്ചമുളക് വാങ്ങുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും പെട്ടെന്ന് ചീത്തയായി പോവാറുണ്ട്. അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോ. ആദ്യം പച്ചമുളക് നന്നായി കഴുകിയെടുക്കണം. ശേഷം നല്ലൊരു തുണി കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ മുളകിലെ വെള്ളം നന്നായിട്ട് ഒപ്പിയെടുക്കണം. ഈർപ്പം ഒട്ടും നിൽക്കരുത്. ചീത്തയായത് മാറ്റിയ ശേഷം ഓരോന്നിൻ്റെയും തണ്ട് കളഞ്ഞെടുക്കുക. തണ്ടോടെ വെച്ചാൽ പെട്ടെന്ന് മുളക് അഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു ഗ്ലാസ് കണ്ടെയ്നർ എടുത്ത ശേഷം, കണ്ടെയ്നർ വലുതോ ചെറുതോ ആകാം, അത് നമ്മുടെ മുളകിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതി. ആദ്യം കണ്ടെയ്നറിലേക്ക് ഒരു ടിഷ്യൂ വെച്ച ശേഷം പകുതിയോളം മുളക് നിറയ്ക്കണം. വീണ്ടും അതിന് മുകളിലായി ഒരു ടിഷ്യൂ വെച്ച ശേഷം ബാക്കി കൂടി മുളക് നിറച്ചെടുക്കണം. ഇങ്ങനെ ലെയറായി മുളക് അടുക്കിയ ശേഷം എയർ ടൈറ്റായി അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. കേടാകാതെ ഫ്രഷായിട്ട് ദിവസങ്ങളോളം അങ്ങനെ തന്നെ ഇരിക്കും. ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ സിമ്പിൾ ടിപ്സുകൾ നിറഞ്ഞൊരു വീഡിയോ ഞാൻ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കയറി കാണണേ.